വനിതകളുടെ സ്വയം തൊഴിൽ സംരംഭമായി ചെറുപുഴ പഞ്ചായത്തിൽ അടയ്ക്കാമിൽ പ്രവർത്തനം തുടങ്ങി. പാടിയോട്ടുചാൽ വാവൽമടയിൽ ആരംഭിച്ച കമ്പനി പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ രേഷ്മ വി രാജു അധ്യക്ഷത വഹിച്ചു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ വനിതകളുടെ സ്വയം തൊഴിൽ സംരംഭമായ അടയ്ക്കാമിൽ പ്രവർത്തനം ആരംഭിച്ചു. ചെറുപുഴ പഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാടിയോട്ടിയാൽ വാതിൽമടയിൽ പ്രവർത്തനം ആരംഭിച്ച വനിതാ സ്വയം തൊഴിൽ സംരംഭമായ യൂണിറ്റി അടയ്ക്കാമിൽ പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു.
പ്രധാന ഉത്തരവാദികളായ കുടുംബശ്രീ ചെയർപേഴ്സൺ, മറ്റ് CDS മെമ്പർമാരെ, ഈ സംരംഭം നടത്തുന്ന നിഷ എനിക്ക് ഒരുപാട് മുമ്പേ അറിയാം. നിഷ എൻ്റെ സഹപ്രവർത്തകൻ്റെ, അദ്ദേഹം മരിച്ചുപോയി, സഹപ്രവർത്തകൻ്റെ മകളാണ്. ഞാനവളെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന്.
പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ KK Joy, panchayat അംഗം ജോയ്സി ഷാജി, CDS chairperson KV Sunithakumari, M Varun Raj എന്നിവർ പ്രസംഗിച്ചു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് 2022-23 വർഷത്തെ വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറുപുഴ കുടുംബശ്രീ CDSന്റെ ആദ്യത്തെ സംരംഭമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യുന്ന സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഉണങ്ങിയ അടയ്ക്ക യന്ത്രം ഉപയോഗിച്ച് പൊളിച്ച് തരംതിരിച്ച് വിൽക്കാൻ പാകത്തിന് നൽകുന്ന സംരംഭമാണിത്. പഞ്ചായത്തിന്റെ 2022-23 വർഷത്തെ വാർഷിക പദ്ധതിയിൽ 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് അടയ്ക്കാമിൽ തുടങ്ങിയത്.